തുടരുന്നുണ്ട്. അരുൺ, പെട്ടെന്ന് പിന്നെ ടാർപ്പായൊക്കെ വെച്ച് മറയ്ക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു ശ്രദ്ധ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിക്കില്ലായിരുന്നു. അത് എന്തെങ്കിലും പുതുതായി പണിയാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് തുറന്നിട്ടതാണോ ഈ കഫേ നടത്തിപ്പുകാരോ വിമാനത്താവള അധികൃതരോ എന്തെങ്കിലും ഒരു പ്രതികരണം? ഇപ്പൊ സമയം ഇത്രയായാലും ഈ അപകടമുണ്ടായ കുഞ്ഞിന് ജീവൻ നഷ്ടമായിട്ടും വിമാനത്താവള കമ്പനിക്ക് ഒരു പ്രതികരണവും ഇതുവരെ നടത്താൻ കഴിഞ്ഞില്ലേ?
വിമാനത്താവള കമ്പനി അല്പസമയത്തിനകം ഇക്കാര്യത്തിലൊരു വിശദീകരണ കുറിപ്പ് ഇറക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മൾ അവർ അതിൻ്റെ പബ്ലിക് റിലേഷൻ വിഭാഗവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു, എന്താണ് സംഭവിച്ചത് എന്നുള്ള കമ്പനിയുടെ വിശദീകരണം എന്താണെന്നുള്ളത് അറിയാൻ. പക്ഷേ അവർ പറയുന്നത് ഇപ്പോൾ വിശദീകരണ കുറിപ്പ് ഇറക്കും, പത്രപ്രസ്താവന ഇറക്കും, അതിലൂടെ കാര്യങ്ങൾ അറിയാം എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തത വരുന്നത് ഇതാ അവിടെ സമീപത്തുള്ള അന്ന റെസ്റ്റോറൻറ്റിൻ്റെ അന്ന കഫേയുടെ മാലിന്യക്കുഴിയായിരുന്നു എന്നുള്ളതാണ്. ആ മാലിന്യക്കുഴിയിലേക്കാണ് കുട്ടി വീണു പോയത്. ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഉൾപ്പെടെ ആ കുഴിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ മുഖമടിച്ചായിരിക്കാം ഒരു പക്ഷേ കുട്ടി വീണിട്ടുണ്ടാകുക, മുഖം ഇതിലേക്ക് അമർന്നു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ശ്വാസം മുട്ടിയാകാം മരണം. കാരണം CPR ഒക്കെ ഈ കുട്ടിയെ പുറത്തെടുത്തതിന് ശേഷം കൊടുത്തിരുന്നു എന്നാണ് ഇപ്പോൾ വിഷ്ണു റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വളരെ കുറച്ച് സമയത്തേക്ക് ആ കുട്ടി ആ കുഴിയിൽ വീണു പോയതാണ് മരണകാരണം. അല്ലെങ്കിൽ ഒരു പക്ഷേ ആ വീണ സമയത്ത് തന്നെ കണ്ടിരുന്നെങ്കിൽ, നമ്മുടെ അവിടെ ഉണ്ടായിരുന്നുള്ള ശ്രദ്ധ പതിഞ്ഞിരുന്നെങ്കിൽ കുട്ടിയെ വളരെ വേഗത്തിൽ തന്നെ രക്ഷിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ കുറച്ച് നേരം ആ കുട്ടിയെ കുഴിയിൽ വീണുപോയി. കാരണം ഒരിക്കലും അവർ അങ്ങനെ ഒരു അവിടെ ഉള്ള ആരും, അവിടെ പുതിയതായിട്ട് വരുന്ന ആരും അങ്ങനെ ഒരു അപകടം അവിടെ പതിഞ്ഞിരിക്കുകയായിട്ട് വിചാരിക്കില്ല. വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. പുൽത്തകിടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടി ആ പൂക്കളുടെ മനോഹാരിത കണ്ടിട്ടായിരിക്കാം ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവുക. പക്ഷേ അങ്ങനെ ഒരു പോക്കിലാണ് അവൻ ആ കുഴിയിൽ വീണ് പോവുകയും അവന് ജീവൻ നഷ്ടമാവുകയും ചെയ്തത്. എന്തായാലും ഇത് സംബന്ധിച്ച് വിമാന കമ്പനിയുടെ വിശദീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഈ കുഴി തുറന്ന് ഇട്ടിരുന്നു, ആരാണിതിന് ഉത്തരവാദി എന്നുള്ളത് സംബന്ധിച്ച് വിമാനത്താവള കമ്പനി CIAL ആയിരിക്കും ഒരു വിശദീകരണം നൽകുക. പോലീസും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അന്വേഷണം ഉണ്ടാകും. എന്തായാലും ഇതൊക്കെ നടക്കുമ്പോഴും
അല്ല അരുൺ, ഇപ്പോ നമ്മൾ ഈ ടാർപ്പായിട്ട് മൂടുന്ന അല്ലാത്ത ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വിചാരിക്കാതെ എന്തോ ചെറിയ വെള്ളമോ എന്തെങ്കിലും സ്ഥലമായിരിക്കും എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ചിലപ്പോൾ ഇങ്ങനെ നോക്കിയതായിരിക്കും അതിലേക്ക് വീഴാൻ സാധ്യത തോന്നി. ടാർപ്പായില്ലാത്ത ദൃശ്യത്തിൽ കണ്ടല്ലേ, മാലിന്യക്കുഴിയാണ്, പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കൊന്നും അത് മനസ്സിലാകുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥലം ഇങ്ങനെ അത് സിമെന്റ് തേച്ചിട്ട് അതേ ആയിട്ടുമില്ല. ഒന്നോ രണ്ടോ ദിവസങ്ങളുടെ മുമ്പത്തെ ഒരു നിർമ്മാണം നടന്ന പോലെയാണ് കാണുമ്പോൾ തോന്നുന്നത്. ആ കഫേയുടെ ആളുകൾ എന്തെങ്കിലും പിന്നീട് പറയുകയുണ്ടായോ? ഇതെങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ മറ്റേ ആംബുലൻസ് സൗകര്യമൊക്കെ വിമാനത്താവളമായതുകൊണ്ട് ഉണ്ടാകും, അവിടെ ഒരു ഡിലേ ഒന്നും വന്നില്ലല്ലോ അല്ലേ?
ഇത് സംബന്ധിച്ചൊക്കെ ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. നമുക്കിപ്പോൾ പോലീസുമായൊക്കെ ബന്ധപ്പെട്ട് കിട്ടുന്ന പ്രാഥമിക വിവരങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അല്പസമയത്തിനകം നമ്മുടെ റിപ്പോർട്ടർ തന്നെ നേരിട്ട് ഈ സ്പോട്ടിലെത്തും. അതിനുശേഷം ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഈ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ കഫേയുടെ അവർ സ്വന്തമായിട്ട് സ്ഥാപിച്ച കുഴിയാണോ അതോ വിമാനത്താവള കമ്പനിയാണോ ഇത് നിർമ്മിച്ചത്, ഇതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. അത് അല്പസമയത്തിനകം നമുക്ക് നൽകാൻ കഴിയും. അല്പസമയത്ത് നമ്മുടെ റിപ്പോർട്ടർ തന്നെ നേരിട്ട് അവിടുത്തെ അത് റിപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ നമുക്ക് പോലീസുമായിട്ടും അതോടൊപ്പം തന്നെ ആശുപത്രി അധികൃതരുമായിട്ടും സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. CIAL പോലും അവർ ഇത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. അവർ പത്രക്കുറിപ്പായിട്ട് ഇറക്കാമെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റ് സോഴ്സിലൂടെ കിട്ടുന്ന വിവരങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ എന്തായാലും ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കേരളം കാണാൻ, ഒരുപക്ഷെ അവർ കേരളം കാണാനെത്തിയ കുടുംബമായിരിക്കാം, രാജസ്ഥാനിൽ നിന്ന് കേരളം കാണാനെത്തിയ കുടുംബമായിരിക്കാം. നേരത്തെ വിഷ്ണു റിപ്പോർട്ട് ചെയ്തത് അവർ ആ വിമാനത്താവളത്തിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു കഫേയിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം. അതിനിടയിലാണ് ആ കുഞ്ഞിനെ അവർക്ക് നഷ്ടമായത്. ഒരു ശ്രദ്ധ തിരിഞ്ഞപ്പോൾ അവരും അങ്ങനെ.
ശരി, വിഷ്ണു തുടരുന്നുണ്ട്. അരുൺ, വിഷ്ണു തുടരുന്നുണ്ട്. വിഷ്ണു, ആശുപത്രിയിൽ എല്ലാവരുമായി ഇപ്പോൾ സംസാരിക്കാൻ ഒരു സാവകാശം വിഷ്ണുവിന് ലഭിച്ചിട്ടുണ്ടാകുമല്ലോ. ഈ അപകടവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് അറിയാൻ കഴിയുന്നുണ്ട്?
നമ്മൾ ആശുപത്രിയിലെ PRO ആയിട്ടാണ് അല്പം മുമ്പ് സംസാരിച്ചത്. അപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ മോർച്ചറിയിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം പുറത്തിറക്കുമെന്നുള്ളൊരു വിവരമാണ് ലഭിച്ചത്. മറ്റുള്ള കാര്യങ്ങൾ അവർക്കും ഈ കുട്ടിയുടെ മാതാപിതാക്കളുമായി സംസാരിക്കാനുള്ളൊരു സാവകാശം കിട്ടിയിട്ടില്ല. അത് സംബന്ധിച്ച് മറ്റു വിവരങ്ങളെല്ലാം കൂടുതൽ അറിഞ്ഞ് വരണം. അവരും ആകെ തകർന്നിരിക്കുകയാണെന്നുള്ള വിവരമാണ് PROയും പറഞ്ഞത്. ഏതായാലും ഇപ്പോഴും കാഷ്വാലിറ്റിയിലേക്കായിരുന്നു, LF little flower ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലേക്കാണ് ഈ കുട്ടിയെ കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ അവിടുത്തെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അല്പസമയത്തിനകം തന്നെ മോർച്ചറിയിലേക്ക് മാറ്റുമെന്നുള്ള വിവരമാണ് ഈ PRO നമ്മളുമായി പങ്കുവച്ചത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ എയർപോർട്ടിന്റെ സമീപത്ത് തന്നെയുള്ള kochi ആഭ്യന്തര ടെർമിനലിലെ അറൈവലിന്റെ ഭാഗത്ത് തന്നെയുള്ള ഒരു അന്ന കഫേ എന്നുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവരുടെ ആവശ്യത്തിനായി നിർമ്മിച്ച ഒരു മാലിന്യ കുഴിയായിരുന്നു. അതിന്റെ പണി പൂർത്തിയായില്ല എന്നുള്ളൊരു വാദവും പറയുന്നുണ്ട്. എന്നാൽ അതിൽ ഇതിനോടകം തന്നെ വേസ്റ്റ് വെള്ളവും അതുപോലെ തന്നെ ഈ പച്ചക്കറി അരിഞ്ഞതിന്റെ മറ്റും വേസ്റ്റ് എല്ലാം അവിടേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. അത് മൂടിയിരുന്നില്ല. ഈ സംഭവം നടന്നതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ താൽക്കാലികമായി അവർ മൂടി വെച്ചിട്ടുള്ളത്. ആ കുട്ടി അതിലേക്ക് ഈ അച്ഛനമ്മയുടെയും കണ്ണു വെട്ടിച്ചില്ലെങ്കിൽ അവരുടെ ഒന്ന് ശ്രദ്ധ മാറിയ സമയത്ത് കുട്ടി അവിടേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടി ഈ കുഴിയിലേക്ക് വീഴുന്ന എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും അതി ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ഇതിൽ ഈ മൂടാണ്ടിരുന്നതിൻ്റെയും അതിൻ്റെ എല്ലാം വിശദീകരണം ഔദ്യോഗികമായി തന്നെ വരേണ്ടിയിരിക്കുന്നു. ഏത് തരത്തിലാണ് ഇത്തരത്തിൽ ഒരു വലിയ ആളുകൾ വരുന്ന ഒരു സ്ഥലം, ഒരു മാലിന്യക്കുഴി പോലുള്ളവ എങ്ങനെയാണ് ഇത്തരത്തിൽ മൂടാതെ ഇട്ടത് എന്നുള്ളതിലടക്കം വലിയ വിശദീകരണങ്ങളും കാര്യങ്ങളും നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ രാജസ്ഥാൻ സ്വദേശിയായിട്ടുള്ള ആ ദമ്പതികളുടെ 3 വയസ്സുള്ള ആ ഒരു കുഞ്ഞ്, ആൺകുട്ടിയായിരുന്നു. ആ കുട്ടിയെ ഇപ്പോൾ ആ മാലിന്യക്കുഴിയിൽ വീണ് അവിടെ നിന്നും എത്തിച്ച് നമുക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആ റിതിൻ ജാജു എന്ന ആ കുട്ടിക്ക് അങ്ങനെ ജീവൻ നഷ്ടമായിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ.
വിഷ്ണു, ഇതിപ്പോൾ അന്താരാഷ്ട്ര നിലവാരമുള്ള വിമാനത്താവളമാണ്, നമ്മുടെ വളരെ പ്രധാനപ്പെട്ട വിമാനത്താവളമാണ്.
അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രി.
എല്ലാ സ്റ്റാൻഡേർഡും പാലിച്ചുകൊണ്ട്, അത് പലപ്പോഴും നമ്മൾ അവരുടെ പ്രസ് റിലീസിലൊക്കെ കാണാം, പല അന്തർദേശീയ സ്റ്റാൻഡേർഡും ഒക്കെ
മാത്രമല്ല കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ നമ്മൾ എപ്പോഴും എടുത്തു പറയുന്ന ഒരു സ്ഥാപനം കൂടിയാണ്.
അതെ, അങ്ങനെ ആ എല്ലാ മാനദണ്ഡവും പാലിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ, വലിയ അഭിമാന സ്ഥാപനം എന്ന നിലയിൽ അവിടെ ഇങ്ങനൊരു അപകടമുണ്ടാകുന്നത് സാധാരണ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നേ.